മലയാള സിനിമകളുടെ ഒരു പാറ്റേൺ നോക്കി സെക്കൻഡ് പാർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്ക് നമുക്ക് അത് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഡെഫിനറ്റ് ആയിട്ട്. എന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പ് ഇട്ടായിരിക്കും ഈ സിനിമ വരിക.
മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ടാഗ് ലൈനോടെ എത്തിയ marco ഇപ്പോൾ TV ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ് CBFC. എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് പ്രൊഡ്യൂസർ രംഗത്ത് വന്നതും ഇനി താൻ വയലൻസ് മൂവി ചെയ്യില്ല എന്ന പ്രസ്താവന നടത്തിയതും.
ഒരിക്കലും വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ വയലൻസ് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടോ ഒരാളും സിനിമ എടുക്കില്ല. പക്ഷെ ഇപ്പൊ ഈ ഉണ്ടാവുന്ന സിറ്റുവേഷൻ നമുക്ക് കാണുമ്പോൾ പേടിപ്പെടുത്തുന്നുണ്ട് പല കാര്യങ്ങളും. എന്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യില്ല ഇനി. ആക്ച്വലി ഇപ്പൊ അപ്പോൾ ഉറപ്പായിട്ട് ഞാൻ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകില്ല. കാരണം എനിക്കും ഫാമിലി ഉണ്ട്.
ഇതിന് പിന്നാലെയാണ് നടൻ മോഹൻലാൽ പോലും വയലൻസ് സിനിമയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നതും.
ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business. കയ്യടി നേടാനുള്ള സിനിമാ വാചകത്തിനും അപ്പുറം അതിന് ഇപ്പോഴും പ്രാധാന്യമുണ്ട്. പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കണം, ബന്ധങ്ങൾക്ക് വലിയ വില നൽകണം. ജീവിതത്തിൽ പ്രതിസന്ധിയില്ലാത്ത ആരുമുണ്ടാകില്ല. അക്രമമല്ല ഒന്നിന്റെയും പരിഹാരം. അതുകൊണ്ട് എന്ത് പ്രതിസന്ധിയിലും കൈ ചേർത്ത് പിടിച്ചു പോകുന്ന മലയാളിയുടെ ആ മഹത് ശീലം നമുക്ക് തുടരാം.
എന്നാൽ ഇനി എന്തൊക്കെ വന്നാലും മാർക്കോയുടെ രണ്ടാം ഭാഗം ഉണ്ണി മുകുന്ദൻ എടുക്കുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ ശരിക്കും സിനിമയാണ് യുവാക്കളെ വഴിതെറ്റിക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യുക.
ഇപ്പോ ചില സിനിമകളുണ്ട്, ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന, ഏറ്റവും കൂടുതൽ അക്രമം സംഘടിപ്പിക്കുന്ന ആൾ ഹീറോയായി മാറുന്ന സിനിമയ്ക്ക് വലിയ പ്രചരണം കിട്ടുകയാണ്. അതുപോലെ വീഡിയോ ഗെയിം എത്രയോ പേരെ കൊന്ന.
അല്ല, അതെന്തിനാണ് സിനിമയുടെ തലയിൽ മാത്രം വെക്കുന്നത്? രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയത്തിൽ അക്രമം നടത്തുകയും രാഷ്ട്രീയ കൊലപാതകം നടത്തുകയും ചെയ്ത് ജയിലിൽ പോകുന്നവരെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ഇത് ഈ പറഞ്ഞ പോലെ ഹീറോ ആയിട്ടല്ലേ?
വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.